രണ്ട് പ്രാവശ്യം ഇത് ഒഴുകിപ്പോയി. മൂന്നാമത്തെ പ്രാവശ്യം ബ്രിട്ടീഷ് ഗവൺമെൻറ് സർവ്വ സന്നാഹങ്ങളും എടുത്താണ് ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ ആ എഞ്ചിനീയർക്ക് സാധിച്ചത്. പെനിക്കൊക്കെ ഇത് കൺസ്ട്രക്ട് ചെയ്ത എഞ്ചിനീയർ പറഞ്ഞതാണ് ഇതിന് അമ്പത് വർഷം മാത്രമാണ് ആയുസുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എന്താണ് ഒരു എക്സ്പയറി ഡേറ്റായിട്ട് പറഞ്ഞത് അമ്പത് വർഷമാണ്. ഈ കേസിലുള്ള വലിയ അനീതിയും അധർമ്മവും അത് ഒരു ധാർമ്മിക രോഷം എൻ്റെ മനസ്സിലുണ്ടാക്കി. എങ്ങനെയും ഫൈറ്റ് ചെയ്യണമെന്നായി. അങ്ങനെയാണ് ഞാനിങ്ങനെ ഈ ഒരു കേസുമായിട്ട് വരുന്നത്. സുപ്രീം കോടതിയിലെ ഫോമർ ജഡ്ജായിരുന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണൻ സാറാണ് ഈ ഒരു വിഷയത്തിൽ ഒരു കേസായിട്ട് മുന്നോട്ട് പോകണമെന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ എനിക്കന്ന് നല്ല ജോലി തിരക്കുണ്ടായിരുന്നു. അദ്ദേഹം ഏൽപ്പിക്കുന്ന ജോലിയുടെ തിരക്കാണ്, വേറെ ജോലി തിരക്കൊന്നുമല്ല. അപ്പോൾ അതെനിക്ക് അന്നൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കേസും ഭംഗിയായിട്ട് പഠിച്ച് കോടതിയിൽ അവതരിപ്പിക്കണം എന്നുള്ളത് എൻ്റെ ഒരു നിർബന്ധ ബുദ്ധിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കേസിൻ്റെ മേലെയും ഒരുപാട് എഫോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കന്ന് സമയം കിട്ടിയില്ല. പക്ഷേ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞതാണ് എൻ്റെ ഓർമ്മയിൽ വന്നത്, ഗുരുവിനെ ചിന്തയിൽ പോലും വേദനിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്യരുത്. അങ്ങനെ ഞാൻ ആലോചിച്ചു, ചെയ്യണം, കേസ് ചെയ്യണം. പക്ഷേ ഇത്ര ബൃഹത്തായൊരു കേസ് എന്നെക്കൊണ്ട് പറ്റുമോ? ഞാൻ ആ ജൂനിയറായിരുന്നപ്പോൾ അങ്ങനെ ചിന്തിച്ചത്. ഇത് കേരളവും tamilnadu ഉം ആയിട്ടുള്ള ഒരു കേസ്, അതിൽ വലിയ വലിയ ലോയേഴ്സ് സുപ്രീം കോടതിയിൽ മണിക്കൂറിന് ലക്ഷങ്ങൾ മേടിക്കുന്ന ആളുകളൊക്കെ വന്ന് കേസ് നടത്തുന്നു. അവരുടെ അവരൊക്കെ ഒരു അമ്പത് വയസ്സിന് മേലെ പ്രായമുള്ളവരാണ്. അവർ അവരുടെ ഒരു എക്സ്പീരിയൻസിനോട് ഏറ്റുമുട്ടാനൊക്കെ എനിക്ക് കഴി കഴിയുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും ഞാനൊരു ബഡ്ഡിങ് ലോയറല്ലേ, അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു original suit before the Supreme Court of India. അപ്പോൾ ഹയസ്റ്റ് കോർട്ടിലെ ഒറിജിനൽ സ്യൂട്ട് എൻ്റർടൈൻ ചെയ്യാന്ന് പറയുന്നത് റയറാണ്. അപ്പോൾ നമ്മളിപ്പോൾ മുനിസിപ്പൽ കോർട്ടിൽ അല്ലെങ്കിൽ ഒരു ഡിസ് സബ് കോടതിയിലൊക്കെ ഒറിജിനൽ സ്യൂട്ട് വരുമ്പോൾ എനിക്ക് സഹായകമായും ഈ ഇത്രയും വലിയൊരു കേസ് പഠിച്ചാൽ അങ്ങനെ ഒരു ഇൻറ്റൻഷനും കൂടി ഇത് പഠിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് എടുത്ത് പഠിച്ചത് O S three of two thousand six എന്ന് പറഞ്ഞ സുപ്രീം കോടതിയിലെ കേസാണ്. അത് ഓരോ പേജ് മറിച്ച് വരുമ്പോഴും എൻ്റെ വലിയ ഒരു ഞാൻ ഭയങ്കരമായിട്ട് ക്യൂരിയസായി. കാരണം അത്രമാത്രം അനീതി അധർമ്മം ഇതിൻ്റെ പുറകിലുണ്ടെന്ന് മനസ്സിലായി. സർക്കാരുകൾ ചെയ്യുന്നതാണ്. അതാണ് ഞാൻ ആ കാലങ്ങളിലൊക്കെ ചിന്തിച്ചിരുന്നത്. ഒരു ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കും, ജനങ്ങളുടെ ഭാഗത്ത് നിൽക്കും. ഒരു സിറ്റിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീമാണ്. ഒരു സിറ്റീസ് സിറ്റീസൻ്റെ ഒരു ലീഗൽ മാറ്ററിൻ്റെ മുമ്പിൽ ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും ഇന്ത്യൻ എയർഫോഴ്സും വരും, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ആളാണ്. പക്ഷേ ഒരു സിറ്റിസൻ്റെ കാര്യത്തിൽ ആരും വരില്ല, ആരെയും വിളിക്കത്തില്ല. ഒരു പൊളിറ്റിക്കൽ സെറ്റപ്പ്, ഒരു പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേഷൻ ഇവിടെ അങ്ങനെയാണ്, ആ സിനോറിയ തന്നെയാണ്, പാവപ്പെട്ടവരെ ആരും പരിഗണിക്കുന്നില്ല, ജനങ്ങളെ ആരും പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു തോട്ട്. പിന്നെ ഈ കേസിലുള്ള വലിയ അനീതിയും അധർമ്മവും, അത് ഒരു ധാർമ്മിക രോഷം എൻ്റെ മനസ്സിലുണ്ടാക്കി. എങ്ങനെയും ഫൈറ്റ് ചെയ്യണമെന്നായി. അങ്ങനെയാണ് ഞാനിങ്ങനെ ഈ ഒരു കേസുമായിട്ട് വരുന്നത്. ഈ കേസ് നടക്കുമ്പോൾ tamilnadu ഇൻ്റെ അഡ്വക്കേറ്റായ ശ്രീ ബോബ്ഡേ, അദ്ദേഹം പിന്നീട് സുപ്രീം കോടതി ജഡ്ജായി. അദ്ദേഹം കേരളത്തിൻ്റെ ഒരു രേഖ എടുത്ത് ഉയർത്തി കാണിച്ചിട്ട് സുപ്രീം കോടതിയിൽ സംസാരിച്ചു. കേരളത്തിൻ്റെ ഇറിഗേഷൻ വകുപ്പിൻ്റെ രേഖയാണ്. അതിൽ പറയുന്നത് Mullaperiyar river is an interstate river, അന്തർ സംസ്ഥാന നദി, not an intrastate river. Kerala കേരളത്തിൻ്റെ മാത്രം നദിയല്ല. അത് എനിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്തു. അത് നമ്മുടെ എന്തോ വേറെ ആൾക്കാർ തട്ടിക്കൊണ്ട് പോയ പോലെ എനിക്കൊരു തോന്നലുണ്ടായി. അപ്പം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു അഡ്വക്കേറ്റ് കോടതിയിൽ പറയുമ്പോൾ കേരളത്തിൻ്റെ വക്കീലിന് പറയാമായിരുന്നു, നമുക്ക് ഒരിക്കലും ഈ ഇറിഗേഷൻ, നമ്മുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രേഖയെ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അത് കൈ പിടിച്ചുകൊണ്ടാണ് മിസ്റ്റർ ബോബ്ഡേ സംസാരിക്കുന്നത്. അപ്പോൾ അതൊരു മിസ്റ്റേക്കാണെന്ന് പറഞ്ഞുകൂടെ? ഈവൻ ജഡ്ജ്മെൻറ്റിൽ വരെ മിസ്റ്റേക്സ് വരുന്നു. നമ്മൾ റെക്ടിഫൈ ചെയ്യുക, ക്യൂർ the mistake എന്ന് പറഞ്ഞുകൊണ്ട് ആപ്ലി പെറ്റീഷൻസ് കൊടുക്കുന്നു. അപ്പം ഒരു മിസ്റ്റേക്കാണെന്ന് പറയാമായിരുന്നില്ലേ അഡ്വക്കേറ്റിനെന്ന് എനിക്ക് തോന്നിയായിരുന്നു. ഇനിയിപ്പോൾ വീണ്ടും അത് ആ മിസ്റ്റേക്ക് മിസ്റ്റേക്കാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തണമല്ലോ. എന്നാൽ ഡിജിറ്റൽ സർവേ ഒക്കെ ഉള്ള കാലമല്ലേ. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സർവേ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അളക്കണം, സംസ്ഥാനങ്ങളുടെ അതിർത്തി അളക്കണം. എന്നിട്ട് Mullaperiyar dam, I mean Mullaperiyar river എവിടെ ഉത്ഭവിച്ച് എവിടെ കൂടി ഒഴുകി അറബിക്കടലിൽ പതിക്കും എന്നുള്ളതിനെക്കുറിച്ച് വിശ വിശദമായ ഒരു റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിക്കാൻ ആപ്ലിക്കേഷൻ കൊടുക്കുകയോ ആ ബോബ്ഡേ സംസാരിച്ചതിന് ശേഷം പറയുകയോ ചെയ്യാമായിരുന്നു കേരളത്തിൻ്റെ അഡ്വക്കേറ്റിന്. പക്ഷേ അവിടെ നിശബ്ദതയാണ് കണ്ടത്. അതൊരു കുറ്റകരമായ നിശബ്ദതയായിട്ട് എനിക്ക് തോന്നി. ഞാൻ അത്രയും വലിയ ഒരു അഡ്വക്കേറ്റിനെ അങ്ങനെ വിമർശിക്കുന്നതൊന്നും ശരിയല്ല, ഞങ്ങൾ രണ്ടുപേരും ചെയ്യുന്നത് ഒരേ തൊഴിലാണ്. പക്ഷേ എങ്കിലും പറയാതെ വയ്യ. ഒന്നാമത് ഈ dam എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്നു, മേസൺറി ഡാമാണ്. അപ്പം ഈ dam പണിത കാലത്ത് തന്നെ രണ്ട് പ്രാവശ്യം ഒഴുകിപ്പോയതാണ്. അത് നമ്മൾ വളരെ ശ്രദ്ധയോടെ ഓർക്കണം. അത് രണ്ട് പ്രാവശ്യം ഇത് ഒഴുകിപ്പോയി. മൂന്നാമത്തെ പ്രാവശ്യം ബ്രിട്ടീഷ് ഗവൺമെൻറ് സർവ്വ സന്നാഹങ്ങളും എടുത്താണ് ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ ആ എഞ്ചിനീയർക്ക് സാധിച്ചത്. ആദ്യത്തെ പ്രാവശ്യം ഒഴുകിപ്പോയപ്പോൾ വലിയൊരു തുക ബ്രിട്ടീഷ് ഗവൺമെൻറ് നഷ്ടമായി. അപ്പോൾ ഗവൺമെൻറ് പറഞ്ഞ് നിർത്തിക്കോ, ഈ പണി നിർത്തി, ഇത് വേണ്ടാന്ന് പറഞ്ഞാണ്. പിന്നെ ഇവിടുത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ, നമ്മളിപ്പോൾ ഗവൺമെൻറ് എന്ന് പറയുമ്പം ഈ എക്സിക്യൂട്ടീവ്സിന് അതിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് അതിൻ്റെ ഒരു ഭാഗമായിട്ട് കരുതണം. അവർക്ക് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് സബോർഡിനേറ്റ്, ഗവൺമെൻറ്റിൻ്റെ താഴെ സബോർഡിനേറ്റ് സബോർഡിനേറ്റിന് ഒരുപാട് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അവരുടെ ഒരു ഇൻട്രസ്റ്റാണ് ഇത് എങ്ങനെയെങ്കിലും പൂർത്തിയാക്കണം എന്നുള്ളത്. അങ്ങനെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ അതിനുള്ള സമ്മർദ്ദം ചൊലു ചെലുത്തിയിട്ടാണ് അവർ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ സമ്മതം വാങ്ങിച്ച് വീണ്ടും മൂന്നാമത്തെ അറ്റംപ്റ്റ് വിജയിപ്പിച്ചെടുത്തത്. അപ്പം രണ്ട് പ്രാവശ്യം ഒഴുകിപ്പോയി, പിന്നീട് കൺസ്ട്രക്ട് ചെയ്തു. അന്നേരം തന്നെ പെൻ പെനീക്കൊക്കെ ഇത് കൺസ്ട്രക്ട് ചെയ്ത എഞ്ചിനീയർ പറഞ്ഞതാണ് ഇതിന് അമ്പത് വർഷം മാത്രമാണ് ആയുസുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എന്താണ് ഒരു എക്സ്പയറി ഡേറ്റ് ആയിട്ട് പറഞ്ഞത് അമ്പത് വർഷമാണ്. പിന്നെ ഇത് ലൈം കൊണ്ടുണ്ടാക്കിയതാണ്. ലൈ സുർക്കി സുർക്കി മിക്സ്ചർ സുർക്കി മിക്സ്ചർ എന്താണെന്നുള്ളത് പെനിക്കുക്കിൻ്റെ അസിസ്റ്റൻറ്റ് dam മാനുവലിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ചുണ്ണാമ്പും മണലും ഒരു പ്രത്യേക ഊഷ്മാവിൽ വെള്ളമൊഴിച്ച് ചൂടാക്കി ഒഴിച്ചതാണ്, അതാണ് സുർക്കി മിക്സ്ചർ. അത് നമ്മുടെ ഇന്നത്തെ കോൺക്രീറ്റിൻ്റെ ആറിലൊന്ന് മാത്രം ശക്തിയുള്ളൂ. അത് എം ഫൈവ് കോൺക്രീറ്റ് എന്ന് പറയും. എന്നത് എം എം തേർട്ടി കോൺക്രീറ്റാണ്. അപ്പോൾ രണ്ട് കാര്യം, ഒന്നൊരു ഇതൊരു അന്നത്തെ ടെക്നോളജി ഉപയോഗിച്ച് പണിത ഒരു മേസൺറി dam, രണ്ടാമത് ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഒരു കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച dam. പിന്നെ ഈ ലൊക്കേഷൻ, ഈ കൺസ്ട്രക്റ്റ് ചെയ്ത ആ ഒരു സ്ഥലം, ആ സ്ഥലം ഒരിക്കലും ഡാമിന് പറ്റിയതായിരുന്നില്ല. ഇന്നാണെങ്കിൽ ഒരു കാരണവശാലും അവിടെ dam പണിയത്തില്ല. അന്ന് അങ്ങനെ ഈ ഭൂമിയുടെ അന്തർഭാഗമൊക്കെ പഠിക്കാനും അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെനീകൊക്ക് ഒരൊറ്റ നോട്ടത്തിൽ ഭൂമിയുടെ കിടപ്പും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് അതാണ് ഉചിതമായ സ്ഥാനം എന്ന് കരുതി ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് ഡിഫക്റ്റ് ഈ ഡാമിലുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഏത് ഡാമും വിയർക്കും, പുതിയ ഡാമും വിയർക്കും. ഡാമിൻ്റെ സെറ്റെന്നാണ് അത് പറയുന്നത്. അപ്പം നമ്മൾ ഡാം ഡാമിൻ്റെ വെള്ളം ഉള്ള ഭാഗത്ത് മറുവശം എപ്പോഴും വെറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഈ സുർക്ക് അത് ഈ സുർക്കി ലൈം കൊണ്ട് നിർമ്മിച്ച ഡാ ഡാമായതുകൊണ്ട് വെള്ളത്തോടൊപ്പം കുറേശ്ശെ കുറേശ്ശെ ലൈമും വന്നിങ്ങനെ നിൽക്കും. ഇത് വെള്ളവുമായിട്ട് പ്രവർത്തിച്ചാൽ, അതായത് ചുണ്ണാമ്പ് വെള്ളവുമായിട്ട് പ്രവർത്തിച്ചാൽ കാർബോണിക് ആസിഡ് ഉണ്ടാവും. കാർബോണിക് ആസിഡ് ഡാമിൻ്റെ ഭിത്തികളെയും അടിത്തറയെയും ദ്രവിപ്പിക്കും. അപ്പോൾ നിരന്തരമായിട്ട് ജലസമ്പർക്കം ഉള്ളതുകൊണ്ടും കാ ഈ ലൈമായതുകൊണ്ടും നൂറ്റി മുപ്പത് വർഷം കൊണ്ട് കാർബോണിക് ആസിഡ് ഈ ഈ ഡാമിൻ്റെ അടിത്തറയിലും ഒക്കെയുണ്ട്. അവിടുത്തെ കല്ലുകളെ ദ്രവിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സുർക്കി മുഴുവനും ഒഴുകി ഡാമിൻ്റെ മുൻഭാഗത്തേക്ക് വന്നപ്പോൾ അവിടെ ചതുപ്പ് രൂപപ്പെട്ടത്. ഇപ്പോൾ നമ്മൾ ഇടുക്കി ഡാമിൻ്റെ മുമ്പിൽ ചതുപ്പില്ല, ഡ്രൈ ആണ്. അവിടെ ചതുപ്പ് രൂപപ്പെട്ടു ഒരു ആന പോയി നിന്നാൽ താഴ്ന്നു പോകുന്ന രീതിയിൽ ചതുപ്പാണ്.
അത് സൂചിപ്പിക്കുന്നത് ഡാമിൻ്റെ കംപ്ലീറ്റ് ബലക്ഷയം തന്നെയാണ്. അതുകൊണ്ടാണ് ആളുകളിത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരാളെയും അങ്ങോട്ട് അടുപ്പിക്കില്ല. ഒരാളെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. അവിടുത്തെ എം പി പോയിട്ട് അവിടെ കയറാൻ കഴിഞ്ഞില്ല. ഈ എം പി എന്ന് പറഞ്ഞാൽ ഒരു ഭരണഘടനാപരമായ ഒരു പാർലമെൻറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലെ അംഗമാണ്. നമ്മൾ വിചാരിക്കണ വിചാരിക്കുന്ന പോലെയുള്ള ഒരാളല്ല, വലിയ പവറുള്ള ഒരാളാണ്. എന്നിട്ട് ആ എം പി പോയിട്ട് അവിടെ കയറാൻ കഴിഞ്ഞിട്ടില്ല. എന്തൊരു നാണക്കേടല്ലേ! എം പിക്കല്ല നാണക്കേട്, നമുക്കിത് കേൾക്കുന്ന മലയാളികൾക്ക് നാണക്കേടാണ്, ഈ എം പിയെ തെരഞ്ഞെടുത്തവർക്ക് നാണക്കേടാണ്. നമ്മുടെ നികുതി പണം കൊണ്ട് കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു ഡാമിൽ നമുക്ക് കയറാൻ പറ്റുന്നില്ല. പിന്നെ എന്തിനാണ് ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ? ഡാമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും പരിപാലിക്കേണ്ട ഒരു ഒരു സംഭവമാണ്. നമ്മളിപ്പോൾ അതിർത്തിയിൽ അതിർത്തിയിൽ നമ്മുടെ കാവൽക്കാർ നിൽക്കുമല്ലോ, നമ്മുടെ സോൾജേഴ്സ് നിൽക്കുമല്ലോ, നിതാന്ത ജാഗ്രതയോടുകൂടി അവർ നിൽക്കുന്നത്. നമുക്ക് വേണ്ടി മഞ്ഞും മഴയും വെയിലും ഒക്കെ സഹിച്ചാണ് അവർ നിൽക്കുന്നത്. നിതാന്ത ജാഗ്രത വേണ്ട ഒരു വിഷയമാണിത് എന്നും. അപ്പോൾ ഈ പരിപാലനം എന്ന് പറഞ്ഞാൽ dam മാനുവലുണ്ട്. എങ്ങനെ ഒരു dam പരിപാലനം ചെയ്യുന്നെന്ന് വ്യക്തമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം. അതിലെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സിൽട്ട് റിമൂവ് ചെയ്യണമെന്നുള്ളതാണ്. ചെളി നാളിതുവരെ എന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ തലയ്ക്ക് മേലെ എൺപത്തിനാല് ഡാംസ് ഉണ്ട്. ചെളി മാറ്റിയിട്ടുണ്ടോ? ചെളി അവിടെ കിടന്ന ആസിഡ് ഡാമാണ്. അത് നിങ്ങൾ ചിന്തിക്കണം. വ്യക്തമായ പഠന റിപ്പോർട്ടുകളുണ്ട്. അതിന് പഠന റിപ്പോർട്ട് എന്താണ്? ഈ അത് ആലുവപ്പുഴ, ഇതിലൂടെ ഈ രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിൽ രണ്ടടി ആ dam തുറന്നു വിട്ടപ്പോൾ ഡാമിലെ ചെളി ഇങ്ങോട്ട് വന്ന് ഇവിടുത്തെ റബ്ബർ മരങ്ങൾ ഉണങ്ങിപ്പോയി, തെങ്ങ് കവുങ്ങൊക്കെ ഉണങ്ങിപ്പോയി, പാടശേഖരങ്ങൾ കൃഷിക്ക് യോഗ്യമല്ലാതായി. അന്ന് കൊലച്ചു നിന്നിരുന്ന വാഴകൾ പോലും കരിഞ്ഞുപോയി. അമ്മാതിരി ആസിഡാവും ഈ സാധനം, മനസ്സിലായോ? അപ്പം ആസിഡ് എല്ലാ ഡാമുകളെയും കുറേശ്ശെ കുറേശ്ശെയായിട്ട് നശിപ്പിക്കും. അതിൻ്റെ ബേസ്മെൻറ്റ് പോകും, സൈഡ് വാൾസ് പോകും, ആസിഡായിട്ട് ബന്ധമുള്ള എല്ലാ ഭാഗങ്ങളും ദ്രവിപ്പിക്കും. അപ്പോൾ അതൊന്ന് അതൊക്കെ സിൽട്ട് മാറ്റി കളയണം. ഒരുപാട് ഒരു dam മെയിൻ്റനൻസിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇപ്രാവശ്യം ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെറുതോണി ഡാമിൻ്റെ ഷട്ടർ തുറന്നില്ലേ? വർഷങ്ങളായിട്ട് തുറന്നിട്ടില്ല എന്നാണ് ഞാൻ വായിച്ചത്. ഈ ഷട്ടർ എവറി ഇയർ തുറക്കണം, അതിന് ഗ്രീസ് കൊടുക്കണം, കുറേ കാര്യങ്ങളുണ്ട്. ഒരു മെഷീൻ ഒരു മെഷീൻ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ ഷട്ടർ പൂർണ്ണമായി അടയ്ക്കുകയും തുറക്കുകയും ചെയ്ത് എപ്പോൾ വേണമെങ്കിലും തുറക്കാം അടക്കാം, ആ രീതിയിലാണോ എന്നൊക്കെ നോക്കി അതിൻ്റെ ഗ്രീസും എല്ലാം കൊടുത്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഷട്ടർ. അത് അത് തുറക്കാ തുറന്നിട്ട് ആ തുറന്ന എൻജിനീയേഴ്സ് പേടിച്ചായിരുന്നു അവിടെ നിൽപ്പ്. അടയ്ക്കാൻ സാധിച്ചില്ലെങ്കിലോ? അതിൻ്റെ ഇടയ്ക്കോ അതിൻ്റെ ഇടയിൽ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ ഒരു വലിയ മരം ഒഴുകി അങ്ങ് ചെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇടുക്കി ഡാമിൽ എഴുപത് ടി എം സി വെള്ളമുണ്ട്, മുല്ലപ്പെരിയാർ ഡാമിൽ പതിനഞ്ച് ടി എം സി വെള്ളമേ ഉള്ളൂ. എഴുപത് ടി എം സി അന്ന് അവിടുത്തെ എൻജിനീയർമാർക്ക് നമ്മുടെയൊക്കെ ആയുസിൻ്റെ ബലം കൊണ്ട് അത് അടയ്ക്കാൻ സാധിച്ചു. അല്ലെങ്കിലോ എഴുപത് ടി എം സി വന്ന് നമ്മൾ, ഞാനിവിടെ ഇരുന്ന് ഇത് പറയേണ്ട ഒരാവശ്യം ഉണ്ടാവില്ല, എല്ലാം തീർന്നാനെ. പക്ഷെ തലനാരിഴയ്ക്ക് ആ ഒഴുകി വന്ന മരം ഈ ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഉള്ളിൽ കയറി ഒരു ഒരു പോകാതെ ഇങ്ങനെ ഇരുന്നെങ്കിൽ വലിയ ദുരന്തം ഉണ്ടായേനെ. പക്ഷേ ആ മരം അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചു, ഷട്ടർ അടയ്ക്കാനും സാധിച്ചു. അത് നമ്മുടെയൊക്കെ ഭാഗ്യമെന്ന് പറയേണ്ടി വരും. ഞാൻ ഈ കേസ് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഈ കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോയാൽ അടുത്ത ഒരു നൂറ്റാണ്ട് പോരാ. മനസ്സിലായോ? ഈ കരാറ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ കരാർ റദ്ദായി, നാൽപ്പത്തേഴിൽ രണ്ട് പ്രാവശ്യം റദ്ദായി. ഒന്ന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പ്രകാരവും ഒന്ന് മഹാരാജാവിൻ്റെ റോയൽ പ്രൊക്ലമേഷൻ മുഖാന്തരവും റദ്ദായി. പിന്നെ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ സ്റ്റേറ്റ്സ് റീഓർഗനൈസേഷൻ ആക്ട് പ്രകാരം റദ്ദായി. പിന്നെ ഇതിൽ ആഡക്വേറ്റ് കോമ്പൻസേഷൻ കൺസിഡറേഷൻ ഇല്ല എന്ന് പറഞ്ഞ് ലീഗലി റദ്ദ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ഈ കരാറില്ലാത്തതാണ്. കരാറിൻ്റെ ലിഗാലിറ്റിയെക്കുറിച്ച് ചിന്തിക്കാൻ പോയാൽ ഈ നൂറ്റാണ്ടിൽ തീരത്തില്ല. പുതിയ dam കൺസ്ട്രക്ട് ചെയ്യാൻ പോയാലും അടുത്തങ്ങ് തീരാൻ പോകുന്നില്ല. അതിന്മേൽ tamilnadu അപ്പീൽ പോയാലോ കഥ മാറി, പിന്നെ നമ്മുടെ ജന്മം ഇത് കാണാനുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എന്താണ് സുപ്രീം കോടതിയിൽ പറഞ്ഞത്, നിസ്സാരമുള്ളൂ. ലോകത്തിലെ ഏറ്റവും റിനൗണ്ട് ആയിട്ടുള്ള എക്സ്പേർട്സ്, റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിക്കണം. റിലയബിലിറ്റി സയൻ സയൻസ് അല്ലെങ്കിൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നെറ്റി വിളക്കി ചുളിക്കും. നിങ്ങൾ അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടില്ല, ഞാനും കേട്ടിട്ടില്ലായിരുന്നു ഞാനും കേട്ടിട്ടില്ലായിരുന്നു അങ്ങനെ ഒരു സംഭവം. ഞാനിതിൻ്റെ പുറകെ നിതാന്ത ജാഗ്രതയോടുകൂടി നടക്കുന്നു, ഇതെങ്ങനെയാണ് ഡീകമ്മീഷൻ ചെയ്യാൻ പറ്റുക എന്ന് അന്വേഷിച്ച്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ പല എൻജിനീയേഴ്സ്, ഹൈഡ്രോളജിസ്റ്റുകൾ, സീസ്മോളജിസ്റ്റുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് ബന്ധങ്ങളുണ്ടാവും. അങ്ങനെ കിട്ടിയ ഒരു ഇൻഫർമേഷനാണ് ഇത്, റിലയബിലിറ്റി സയൻസിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ. ഞാൻ പിന്നെ ആ ഒരു ഒരു work idea, reliability science and reliability scientist, അത് ഞാൻ നെറ്റിൽ കൂടുതൽ കൂടുതൽ പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കിട്ടി ഇതാണ് മുല്ലപ്പെരിയാർ വിഷയത്തിലുള്ള റെമഡി. റിലയബിലിറ്റി സയൻസ് എന്ന് വെച്ചാൽ എന്തും എക്കാലവും എത്രത്തോളം നിലനിൽക്കും എന്ന് പറയുന്ന സയൻസാണ്.
ഇപ്പോൾ ഈ ക്യാമറ നിങ്ങൾക്ക് എത്ര നാൾ ആശ്രയിക്കാം എന്ന് പറയാ ആധികാരികമായിട്ട് പറയേണ്ടത് റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളാണ്. ഒരു ഇന്ത്യ വാങ്ങിക്കുന്ന വാർ വെപ്പൺസ്, ഒരു ടാങ്കായാലും ഒരു എയർക്രാഫ്റ്റ് ആയാലും എന്ത് വാർ പ്ലെയിൻ ആണെങ്കിലും, നമ്മൾ റഫേൽ എയർക്രാഫ്റ്റൊക്കെ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ എത്ര നാൾ ഇന്ത്യൻ ആർമിക്കും നേവിക്കും എയർഫോഴ്സിനൊക്കെ ഉപയോഗപ്പെടുത്താം, എത്ര നാൾ അതിനെ റിലൈ ചെയ്യാം എന്ന് പറയേണ്ടത് റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളാണ്. അതുപോലെ സകലതും മനുഷ്യ ശരീരത്തിൽ വയ്ക്കുന്ന ഇന്നർ ആർട്ടിഫിഷ്യൽ ഓർഗൻസ്, ഇതൊക്കെ എത്ര നാൾ നമ്മുടെ ശരീരത്തിന് ആശ്രയിക്കാം. ഇതിനെയൊക്കെ പേസ് മേക്കർ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഹാർട്ട് വരെ ഇപ്പോൾ ഉണ്ട്, എല്ലാം. അപ്പോൾ എനിക്ക് ക്ലിക്ക് ചെയ്ത് മുല്ലപ്പെരിയാർ ഡാം പരിശോധിക്കേണ്ട ഏക ഏജൻസി റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളാണ്. അപ്പോൾ എനിക്ക് ആവേശമായി. ഞാൻ പിന്നീട് പഠി പഠിച്ചപ്പോൾ എനിക്ക് കൂടുതൽ എൻ്റെ ആവേശം മൾട്ടിപ്ലൈ ചെയ്ത്. എന്താണെന്നറിയോ, റിലയബിലിറ്റി സയൻസ് പ്രകാരം ഒരു ഡാമിൻ്റെ മാക്സിമം ലൈഫ് എന്ന് പറയുന്നത് ഫോർട്ടി ഇയേഴ്സാണ്. അപ്പോൾ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിച്ചാൽ നൂറ്റി മുപ്പത് വർഷം പഴക്കമായ ഡാം നിലനിർത്താൻ അവർ ഒരിക്കലും പറയില്ല. കാരണം അത് അവരുടെ സയൻസിന്, ശാസ്ത്രത്തിന് എതിരാണ്. അപ്പോൾ അവർ തന്നെ വരണമെന്നായി എനിക്ക്. അങ്ങനെയാണ് ഞാൻ സുപ്രീം കോടതിയിൽ അപേക്ഷ കൊടുത്തത്. റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിച്ച് അത് എന്ന് പൊളിച്ചു കളയണം, the date of its decommissioning പറയണം എന്ന് പറഞ്ഞ അപേക്ഷ കൊടുത്തത്. അതിൽ അതിൽ കേരള സർക്കാർ പറയാണ്, ഇത് ലോകത്തിലെ ഏറ്റവും റിനൗണ്ട് ആയിട്ടുള്ള റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ ഈ ഡാം പരിശോധിക്കട്ടെ, അതിൻ്റെ ചിലവ് കേരള സർക്കാർ വഹിച്ചു കൊള്ളാം എന്ന് പറയാമെന്ന് വിചാരിച്ചു. ചിലവ് ഇപ്പം എന്ത് വരും, പത്തോ മുപ്പതോ ലക്ഷം രൂപ വരും, അല്ലെങ്കിൽ ഒരു കോടി ആയിക്കോട്ടെ, അത്രയേ ഉള്ളൂ. അത് വഹിച്ചു കൊള്ളാം എന്ന് കേരള സർക്കാർ പറഞ്ഞാൽ രണ്ടേ രണ്ട് സെൻറ്റൻസ് ഇട്ടിട്ട് എഴുതിയിട്ട് സുപ്രീം കോടതിയിലൊരു സത്യവാങ്മൂലം സമർപ്പിച്ചാൽ കേസ് തീർന്നു. അത് കേരള കേന്ദ്ര സർക്കാരിനും ചെയ്യാം. കാരണം എൻ്റെ കേസിലാണ് ആദ്യമായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എതിർകക്ഷിയായിട്ട് വരുന്നത്, പ്രധാനമന്ത്രി തന്നെ എതിർക എതിർകക്ഷിയായിട്ട് വരുന്നത് എൻ്റെ കേസിലാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കും ഇത് പറയാം. നമ്മുടെ എം പിമാർ പാർലമെൻറ്റിലും എം എൽ എമാർ നിയമസഭയിലും ആവശ്യപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. അത് പ്രമേയ രൂപത്തിലോ അഡ്ജേൺമെൻറ്റ് മോഷൻ രൂപത്തിലോ ഏത് രൂപത്തിലാണെങ്കിലും ആവശ്യപ്പെടാം. അപ്പോൾ അത് നാളിതുവരെ അത്തരമൊരു അഫിഡവിറ്റ് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടില്ല, കേന്ദ്ര സർക്കാരും ഫയൽ ചെയ്തിട്ടില്ല. അതാണ് സിറ്റുവേഷൻ. അപ്പോൾ ഫയൽ ചെയ്താൽ, ഇന്ന് ഫയൽ ചെയ്താൽ നാളെ തീരും, അല്ലെങ്കിലും തീരും. കാരണം കോടതിക്കൊരു തീരുമാനമാക്കാതെ കേന്ദ്ര സർക്കാർ പിന്തുണച്ചില്ല അല്ലെങ്കിൽ കേരള സർക്കാർ പിന്തുണച്ചില്ല എന്ന് പറഞ്ഞിട്ട് കോടതിക്ക് കേസ് കോടതിയിൽ വെച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റുന്നില്ല. ഒരു തീരുമാനമൊക്കെ ഉണ്ടാവും, പക്ഷെ അത് എന്ന് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഞാൻ കിടന്ന് ഒരുപാട് ഒരുപാട് അവിടെ കിടന്ന് അഭ്യാസം എടുക്കാൻ പറ്റില്ല. കോ സുപ്രീം കോടതിയാണ്, അറ്റോർണി ജനറൽ ഉണ്ട്. അറ്റോർണി ജനറൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്നാൽ ഞാൻ ഇരിക്കണമെന്നാണ് ഉള്ളതാണ് അവിടുത്തെ പ്രോട്ടോക്കോള്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രോട്ടോക്കോൾസ് ഉണ്ട് അവിടെ. അപ്പം കേരള സർക്കാർ ഇപ്രകാരം ഒരു അഫിഡവിറ്റ് ഇട്ടാൽ, ഇന്ന് ഇപ്പം ഈ ഈ സമയത്ത് ഇട്ടാൽ നാളെ കേസ് തീർന്ന്. സുപ്രീം കോടതി പറയുമോ, ലോകത്തിലെ ഏറ്റവും റിനൗണ്ടായിട്ടുള്ള സയൻറ്റിസ്റ്റുകൾ വന്ന് നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഒരു dam എക്സാമിൻ ചെയ്യണമെന്നൊരു സർക്കാർ വന്ന് കോടതി പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ കോടതിക്ക്? അപ്പോൾ തീർച്ചയായിട്ടും റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് dam പരിശോധിക്കട്ടെ എന്ന് കോടതി പറയുക തന്നെ ചെയ്യും. അങ്ങനെ പറഞ്ഞാലുള്ള സിറ്റുവേഷൻ എന്താണ്? അവർ വരും, അവരുടെ സയൻസ് അനുസ അനുസരിച്ചൊരു ഡാമിൻ്റെ മാക്സിമം ലൈഫ് ഫോർട്ടിയാണ്, അവർക്ക് dam പരിശോധിക്കേണ്ടി തന്നെ വരില്ല. ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ അവർ പറഞ്ഞ് റിപ്പോർട്ട് കോടതി കൊടുത്തിട്ട് പോകും. ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത് കേസ് കൊടുത്തത്. ഞാൻ കാനഡയിലെ രണ്ടും അമേരിക്കയിലെ ഒന്നും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അഡ്രസ്സ് സുപ്രീം കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. കനേഡിയൻ എഞ്ചിനീയേഴ്സല്ലേ നമ്മുടെ ഇടുക്കി dam വരെ പണിത്. അപ്പോൾ അക്കാര്യത്തിൽ ആശങ്കയ്ക്ക് വകയില്ല. അവർ കൃത്യമായ ഏജൻസീസാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എല്ലാ അഡ്രസ്സ് സുപ്രീം കോടതിയിൽ മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അഡ്രസ്സ് സുപ്രീം കോടതി ഹാജരാക്കിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ മുകളിൽ പത്തനംതിട്ട, ജോഗ്രഫിക്കലി മുകളിൽ നിന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഭൂമിശാസ്ത്രപരമായി മുകളിൽ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ കക്കി ഡാമുണ്ട്. കക്കി ഡാമിനൊരു പ്രത്യേകത ഉണ്ട്, മുല്ലപ്പെരിയാർ ഡാമിലുള്ളതിനേക്കാൾ വെള്ളമുണ്ട്. കക്കി ഡാമിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിയാർ പെൻ സ്ട്രോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം. tamilnadu ഇന് ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളവും കിട്ടും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും പറ്റും. ഈ ഒരു അമ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പ് ഇടുന്നതിന് കൂടി വ കൂടി വന്ന ഒരു മൂന്ന് മാസം, ഒരു കൂടി വന്ന ഒരു നൂറ് കോടി ചിലവ്, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇത് ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തീർക്കാം. ഇത് മൂന്ന് മാസം എന്നുള്ളത് ഒരു മാസം കൊണ്ട് തീർക്കാം അടിയന്തരമായിട്ട് ചെയ്യുകയാണെങ്കിൽ. അത്ര സിമ്പിൾ സൊല്യൂഷൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അത് പറ്റില്ലെങ്കിൽ ഇടുക്കി ഡാമിൽ നിന്ന് കൊടുക്കാം. ഇനി അതും പറ്റില്ലെങ്കിൽ ഇത് ഈ പുഴയിൽ നിന്ന് കൊടുക്കാം. ഇറാനിൽ നിന്ന് നാച്ചുറൽ ഗ്യാസ് ഇന്ത്യയിലെത്തുന്നു, പിന്നെയാണോ ഈ പുഴയിൽ നിന്ന് വെള്ളം tamilnadu തൊട്ടടുത്ത സ്റ്റേറ്റാണ്, tamilnadu ഇന് കൊടുക്കാൻ സാധിക്കാത്തത്? ഡാമും കെട്ടണ്ട, ഒന്നും വേണ്ട. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഇപ്പം ഇത് ഇത്രയും സൊല്യൂഷൻസ് ഞാൻ പറഞ്ഞു. ഇനിയുണ്ട് സൊല്യൂഷൻസ്. നമ്മുടെ നാട്ടിലുള്ള ഒരു dam, ആ ഡാമിൻ്റെ പൂർണ്ണമായ ഭരണ അവകാശം tamilnadu ഇനാണ്. അതെങ്ങനെ നടക്കും? അതെങ്ങനെ സാധിക്കും? ഇന്ത്യയുടെ ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലേ? നമ്മുടെ നാട്ടിൽ വന്ന് അവർക്ക് ഭരിക്കാൻ അവസരം കൊടുക്കുക എന്ന് പറയുന്നത് ഫെഡ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ലംഘനമാണ്. അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ലംഘനം എന്ന് മാത്രമല്ല, ഓരോ മലയാളിയുടെയും ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് തൊട്ടടുത്ത സ്റ്റേറ്റിനെ അവരുടെ അതിർത്തിക്കുള്ളിൽ കടന്ന് ഭരണം നടത്താൻ സമ്മതിക്കുമോ?
ആരെങ്കിലും സമ്മതിക്കുമോ? ആത്മാഭിമാനമുള്ള ഒരു ജനത സമ്മതിക്കുമോ? അപ്പോൾ ഈ കേരള സർക്കാർ ചെയ്തു വച്ചിരിക്കുന്നത് മലയാളികളുടെ ആത്മാഭിമാനത്തെ സ്പർശിക്കുന്ന ഒരു കാര്യമാണ്. tamilnadu ഇന് വെള്ളം കൊടുക്കണമെങ്കിൽ അതിൻ്റെ ഭരണ ചുമതല കൊടുക്കണമെന്നുണ്ടോ? വെള്ളം കൊടുത്താൽ പോരെ, ഇലക്ട്രിസിറ്റി കൊടുത്താൽ പോരെ, ഭരണ ചുമതല എന്തിനാണ്? എൻ്റെ കേസിൽ കേന്ദ്ര സർക്കാരും കേരളവും tamilnadu ഉം മാത്രമല്ല, പതിനാലോളം സ്റ്റേറ്റ് ഉണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിനും ഞാൻ കക്ഷിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്ത അവരുടെ എല്ലാം വാദമുഖങ്ങൾ കേട്ടിട്ട് കോടതിക്ക് വിധി പറയാം. ഇപ്പോൾ കോടതിയുടെ ഒരു നടപടി അനുസരിച്ച് ഇത്തരം സീരിയസ് ആയ ഒരുപാട് കേസുകൾ സുപ്രീം കോടതിയിലുണ്ട്. അപ്പോൾ പ്രയോറിറ്റി കിട്ടാനായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സേഫാണെന്നുള്ള എംബോർഡ് കമ്മിറ്റി റിപ്പോർട്ടൊക്കെ അവിടെ ഇരിക്കുമ്പം പ്രയോറിറ്റി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരു പ്രയോറിറ്റി കിട്ടാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. കേരളത്തിലെ ജനങ്ങൾ ശ്രമിച്ചാൽ മതി. നിങ്ങൾ ഇപ്പോൾ ഇൻസ്റ്റയിലും ടെലഗ്രാമിലും വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ സോഷ്യൽ മീഡിയയിൽ കേന്ദ്ര കേരള സർക്കാരുകൾ അഡ്വക്കേറ്റ് റസ്സൽ ജോയിയുടെ സുപ്രീം കോടതിയിലെ കേസിനെ പിന്തുണയ്ക്കുക എന്നുള്ള ഹാഷ്ടാഗോടുകൂടി വ്യാപകമായ പ്രചാരണം നടത്തണം. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ ഒരു ബാനർ ബാനർ ഉയർത്തിക്കെട്ടണം, കേന്ദ്ര കേരള സർക്കാരുകൾ അഡ്വക്കേറ്റ് റസ്സൽ ജോയിയുടെ കേസിനെ സുപ്രീം കോടതിയിൽ പിന്തുണയ്ക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അതൊരു തരംഗമായാൽ സർക്കാരുകൾക്ക് പിന്നോക്കം പോകാനാവില്ല. സർക്കാരുകൾ ഇവിടുത്തെ ബുദ്ധിജീവികളൊക്കെ ഇടപെടാൻ തുടങ്ങും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ, ഏ അതുകൊണ്ട് ഗവൺമെൻറ് എന്താണ് സൈലൻ്റ് ആയിട്ടിരിക്കുന്നതെന്ന് ജനങ്ങൾ ചിന്തിച്ചു കൊടുക്കും. അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സർക്കാരിനും എന്തിനേറെ പറയുന്നു കേന്ദ്ര സർക്കാരിനും, കാരണം സതേൺ നേവൽ കമാൻഡ് ഇതിൻ്റെ അടിയിലുണ്ട്, നേവൽ ആർമമെൻറ്റ് ഡിപ്പോ ഇതിൻ്റെ അടിയിലുണ്ട്. രണ്ട് കൂട്ടർക്കും ഒരു ഇതിനെ അനുകൂലിച്ച് അവിടെ tamilnadu സീനിലില്ല, സീനിൽ tamilnadu ഇല്ല. അപ്പം രണ്ട് ഗവൺമെൻറ്റുകൾക്ക് റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് dam പരിശോധിക്കട്ടെ, അതിൻ്റെ ചെലവ് ഞങ്ങൾ വഹിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഗോള് എവിടെയാണ്? ജനങ്ങളുടെ കയ്യിലാണ്. അതുപോലെ തന്നെ ഞാനൊരു ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ change dot O R G എന്ന് പറയുന്ന ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ നമ്മുടെ പ്രധാനമന്ത്രിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മുല്ലപ്പെരിയാർ dam ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പെറ്റീഷൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നാല് കോടിയോളം ജനങ്ങളുണ്ട് ഇപ്പോൾ. അതിലൊരു അരക്കോടിയെങ്കിലും ഒപ്പിട്ടാൽ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി അതിൽ ഇൻ്റർഫിയർ ചെയ്യും. കാരണം സെൻട്രൽ ഇൻ്റലിജൻസ് ഏജൻസീസ് എല്ലാം അത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ പ്രിയങ്കരനായ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അതിൽ സൈൻ ചെയ്തു എന്ന് മാത്രമല്ല, ഒരു കമൻറ്റും കൂടി, വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കമൻറ്റും കൂടി രേഖപ്പെടുത്തിയാണ് സൈൻ ചെയ്തിട്ടുള്ളത്. ആ കമൻറ്റ് ഇത് വിസിറ്റ് ചെയ്യുന്ന ആർക്കും കാണാവുന്നതാണ്. അവിടെ തന്നെ ഷെയറിങ് ഓപ്ഷൻ ഉണ്ട്. ആ ഷെയറിങ് ഓപ്ഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങളുടെ പരിചയമുള്ളവർക്കൊക്കെ ഇത് ഒരു എൻവയർമെൻറ്റൽ മാറ്റർ ആയതുകൊണ്ട് യൂറോപ്പിലും അമേരിക്കയിലും ഈവൻ ആഫ്രിക്കയിലെ ആളുകൾ വരെ ഇതിൽ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിൽ ഇത് ഇംഗ്ലീഷിലുള്ള ഒരു പെറ്റീഷനാണ്. അപ്പോൾ ഇത് വായിച്ചാൽ മനസ്സിലാകുന്ന ആർക്കും വായിച്ച് നോക്കിയിട്ട് ഇത് ഒപ്പിടാവുന്നതേ ഉള്ളൂ. ജർമ്മനിയിലൊക്കെ ആളുകൾ വളരെ താല്പര്യമെടുത്തൊരു എൻവയർമെൻറ്റൽ ഇഷ്യൂ, അതൊരു dam, ഇത്രയും പഴക്കമുള്ള ഒരു dam ഇവിടെ ഉണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ അവർക്ക് വലിയ അതിശയമായി. ഇതെന്തുകൊണ്ട് ഡീകമ്മീഷൻ ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു വാശിയോടെ ക്യൂ നിന്ന് ഒപ്പിടുമായിരുന്നു. അതായത് ജർമ്മനിയിലും വിയന്നയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ ഈ എൻവയർമെൻറ്റിനോട് വിദേശികൾക്ക് എത്രമാത്രം ഒരു താല്പര്യമുണ്ടെന്ന് എനിക്ക് അവിടെ നിന്ന് മനസ്സിലായി. ഞാൻ കുറേ നാളും കൂടി നിന്നിരുന്നെങ്കിൽ ഒരു കോടി ഒപ്പ് ജർമ്മനിയിൽ നിന്ന് തന്നെ സംഭവം സംഘടിപ്പിക്കാൻ കഴിയുമായിരുന്നു. ജനകീയ നിയമപ്രകാരമുള്ള നമ്മൾ ഇതൊരു അഹിംസ മുഖമുദ്രയാക്കി ചെയ്യ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ജനകീയ കൂടുതൽ ജനകീയമാക്കണം. അത് ഈ ഒരു മിഷനെ, ഈ ഒരു സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.